അവൻ എന്നെ വിളിക്കാറില്ല, he don't call me എന്നാണ് എഴുതിയിട്ടുള്ളത്. ശരിക്കും അത് തെറ്റാണ്. നമ്മൾ കേൾക്കുമ്പോൾ അത് ശരിയാന്ന് വിചാരിക്കും, പക്ഷെ അത് തെറ്റാണ്. He don't call me അല്ല. അതേപോലെ രണ്ടാമത്തത്, കേരളത്തിൽ എത്ര എയർപോർട്ടുകൾ ഉണ്ട്? How many airport in Kerala? അതും കേൾക്കുമ്പോൾ നമുക്ക് ശരിയാണെന്ന് തോന്നും, പക്ഷെ അതും തെറ്റാണ്. പിന്നെ I have send mail, ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്, I have send mail എന്ന് എഴുതിയിട്ടുണ്ട്, അതും തെറ്റാണ്. നാലാമത്തത്, അവൻ എത്ര കുട്ടികളുണ്ട്? How many children he has, അതും തെറ്റാണ്. കണ്ടോ? അപ്പൊ ഇത് നാലും നമുക്ക് ശരിയാണ് തോന്നുമെങ്കിലും തെറ്റാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മളിൽ പലരും കൺഫ്യൂസ്ഡ് ആവുന്നത്. കാരണം നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഇംഗ്ലീഷ്, പക്ഷെ ഇത് പലരും പറയുന്നത് തെറ്റാണെന്ന്. അങ്ങനെ കൺഫ്യൂഷൻ വരുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മളെ കോൺഫിഡൻസ് ഡൗൺ ആവും. പിന്നെ ആരുടെ മുഖത്ത് നോക്കിയും സംസാരിക്കാൻ നമുക്കൊരു ധൈര്യം ഉണ്ടാവില്ല. കാരണം എന്താ, നമ്മൾ വിചാരിക്കുന്നു നമ്മുടെ ഇംഗ്ലീഷ് മോശമാണ്, അതുകൊണ്ട് അവർ മിസ്റ്റേക്ക് കണ്ടുപിടിക്കും. അപ്പൊ നമ്മളെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് ഡൗൺ ആവും. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ഇതെല്ലാം കറക്റ്റ് ചെയ്ത് തരാം. അത് ഇതെല്ലാം കറക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നുകൂടെ കോൺഫിഡന്റ് ആവും. പിന്നെ അതിന്റെ കൂടെ സംസാരിച്ച് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്ത് കൂടെ ചെയ്താൽ നമ്മളെ ഇംഗ്ലീഷ് അടിപൊളിയാവും, അതിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ ആറ് വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റും. വാട്സാപ്പിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് ആണ്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ ഫീ ആണ്. ലോകത്തിന്റെ എവിടെ ഇരുന്നും നിങ്ങൾ പറയുന്ന സമയത്ത് ഞങ്ങൾ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കും. കോഴ്സിനെ കുറിച്ച് അറിയാം മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്യാം, അഡ്മിഷൻ എടുക്കാം. Thank you.